നമസ് നമസ്കാരം. Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. PM Kisan സമ്മാന നിധി പ്രധാനമന്ത്രിയുടെ വീണ്ടും പുതിയ രണ്ടായിരം രൂപ എത്തിച്ചേരാൻ പോകുന്നു. അതായത് ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റായ PM Kisan സമ്മാന നിധിയുടെ തുക എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് വരാൻ പോകുന്നു. ഈ ഫെബ്രുവരി മാസം ഏറ്റവും അവസാന ആഴ്ച ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഈ തുകയിൽ മാറ്റമൊന്നുമില്ല. സാധാരണ ലഭിക്കുന്ന രണ്ടായിരം രൂപ മാത്രമാണ്. ഇരുപത്തി രണ്ടാമത്തെ ഗഡുവാണ് നമുക്ക് വിതരണം നടക്കാൻ പോകുന്നത്. നിലവിലിപ്പോൾ നാൽപ്പത്തി രണ്ട് എന്നായിരം നാൽപ്പത്തി രണ്ടായിരം ലക്ഷം രണ്ടായിരം രൂപ ലക്ഷമല്ല നാൽപ്പത്തി രണ്ടായിരം രൂപ നമുക്ക് നൽകി നൽകി കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ഇരുപത്തി രണ്ടാമത്തെ ഗഡുവാണ്. അപ്പോൾ അപ്പോൾ ഈ തുക എത്തിച്ചേരുന്ന മുമ്പ് എല്ലാ കർഷകരും ഒന്ന് ഒരു കാര്യം ശ്രദ്ധിക്കുക. ചില ആളുകൾക്ക് ഇനി ഈ തുക കയറില്ല. നിങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പരിശോധനയിൽ നിങ്ങൾക്ക് അർഹതയില്ല എന്ന് കണ്ടെത്തിയവരെയാണ് ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്. ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾ ഈ തുക വാങ്ങുന്നുണ്ടെങ്കിൽ അവർ നിന്ന് ഒരാൾ പുറത്തു പോകേണ്ടതായിട്ട് വരും ആ കുടുംബത്തിൽ. അങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടില്ല. ആദായ നികുതി അടയ്ക്കുന്നവരെ പുറത്താക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ലാൻഡ് റെക്കോർഡ്സ് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിന് ശേഷമുള്ള ഭൂമിയായിട്ട് ബന്ധപ്പെട്ട രേഖകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളവരെയും പരിശോധനയ്ക്ക് ആയിട്ട് ബന്ധപ്പെട്ട് പരിശോധനയ്ക്ക് വേണ്ടി താൽക്കാലികമായി മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർക്കും ലഭിക്കില്ല താൽക്കാലികമായി. ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരാത്തത്. ഇനി അതുകൂടാതെ കെ വൈ സി ചെയ്തിട്ട് പരാജയപ്പെട്ടു പോയിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ സർക്കാരും പിന്നെ മറ്റൊരു കാര്യം അർജൻറ്റായിട്ട് ചെയ്യാൻ പറഞ്ഞത് നമ്മുടെ കൃഷിഭൂമി എടുക്കുന്നതിന് വേണ്ടി അഗ്രികൾച്ചർ കാർഡ് എടുക്കാൻ പറഞ്ഞിരുന്നു, ഫാർമർ I D എടുക്കാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ ഫാർമർ ഫാർമർ I D എടുക്കാത്തവരെയും പുറത്താക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി വെബ്സൈറ്റ് വരെ ഓപ്പണാക്കി തന്നിരുന്നു കേന്ദ്ര സർക്കാർ. അന്ന് നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ ഇത് പൂർണ്ണമായി നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഫാർമർ I D നിലവിൽ കിട്ടാത്ത ആളുകൾക്ക് അടുത്ത ഗഡുവും ലഭിക്കാനുള്ള സാധ്യതയില്ല. ഫാർമർ I D ലഭിക്കാത്ത ആളുകൾക്ക് നിലവിൽ വിതരണം ചെയ്യേണ്ട എന്ന എന്ന ഇതിൽ കേന്ദ്ര സർക്കാർ എത്തിച്ചേരുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ഭൂരിപക്ഷ ആളുകൾക്കും ഈ തുക ലഭിക്കില്ല. എന്നാൽ ആ ഒരു തരത്തിലേക്ക് സർക്കാർ കടക്കാനുള്ള കാര്യമില്ല. എന്നാൽ മറ്റൊരു തരത്തിൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായ കർഷകർക്ക് ലഭിക്കുന്ന പി എം കിസാൻ്റെ ഈ വർഷം ആറായിരം രൂപ ലഭിക്കുന്ന ഈ പദ്ധതി കൈവിട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഈ സാമ്പത്തിക വർഷവും അടുത്ത വർഷം തുക ബാക്കി ശേഷിക്കുന്ന തുകയൊക്കെ നൽകാൻ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഈ കർഷകർക്ക് വേണ്ടിയുള്ള ഈ ധനസഹായത്തിന് മാറ്റിവെച്ചിട്ടുള്ളത്. മുൻപ് ഉണ്ടായേക്കാളും കൂടുതൽ തുക ഇതിനായി ഈ വർഷം മാറ്റിവെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഒരുപാട് കർഷകർക്ക് ഇത് തടസ്സപ്പെടും എന്ന മുന്നറിയിപ്പും കേന്ദ്ര സർക്കാർ ഇതിനൊപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ മുൻപ് പറഞ്ഞ കുറച്ച് വ്യവസ്ഥകൾ തന്നെയാണ്. കൂടാതെ ഇലക്ട്രിക് കെ വൈ സി പരാജയപ്പെട്ടു പോയവർ, അങ്ങനെയുള്ളവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി എല്ലാ കാര്യങ്ങളും ശരിയായവർ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്താത്തവർ സ്റ്റാറ്റസ് പരിശോധിക്കുകയും എന്തായിരുന്നു നിങ്ങൾക്ക് തുക എത്താത്ത കാരണമെന്ന് കണ്ടുപിടിക്കുകയും അതിനുള്ള പരിഹാരവും എത്ര പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. എൻ്റെ വെബ്സൈറ്റിൽ കയറി അതോടൊപ്പം തന്നെ ആധാറിൻ്റെ സീഡ് ഒന്ന് പരിശോധിക്കുക. ചിലപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തില്ലെങ്കിലും തുക നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഫുള്ളായി വീഡിയോ കാണുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.